അസമിലെ കച്ചാർ ജില്ലയിലെ സിൽഹാറിൽ താമസിക്കുന്ന അൻപത് വയസ്സുകാരന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൗരത്വ ഭേദഗതി ചട്ടങ്ങൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം നൽകിയതിന് പിന്നാലെ അസമിൽ ശക്തമായ പ്രതിഷേധം. സിൽഹാറിൽ ജനിച്ച ബംഗ്ലാദേശുകാരന് ആഭ്യന്തര മന്ത്രാലയം ഇന്ത്യൻ പൗരത്വം നൽകിയ വാർത്ത ബുധനാഴ്ചയാണ് പുറത്തുവന്നത്. ഇതിന് പിന്നാലെയാണ് അഖില അസം വിദ്യാർത്ഥി യൂണിയൻ ഞങ്ങൾ C A A അംഗീകരിക്കില്ല എന്ന മുദ്രാവാക്യവുമായി പ്രതിഷേധം ആരംഭിച്ചത്. സിൽഹാറിലുള്ള പൗരത്വം നൽകിയ ആൾ ദാസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്നും ഈ വർഷം ഏപ്രിൽ ഒന്നിന് C A A online portal വഴി ദാസ് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ദാസ് ഭാര്യയും രണ്ട് ആൺമക്കൾക്കും സഹോദരങ്ങൾക്കുമൊപ്പം സിൽഹാറിലാണ് താമസിക്കുന്നത്. അസമിലെ ഡയറക്ടറേറ്റ് ഓഫ് സെൻസസ് ഓപ്പറേഷനിൽ നിന്ന് പൗരത്വ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ദാസിന് ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ദാസിന് പൗരത്വം നൽകുന്നതിലൂടെ മുപ്പത്തിയൊൻപത് വർഷം മുമ്പ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒപ്പുവെച്ച അസം കരാറിന്റെ ആത്മാവിനെ ഇല്ലാതാക്കിയെന്നാണ് A S U president Tapal Sharma, അതോ ഉപാൽ ശർമ്മയാണോ അയാൾ പറഞ്ഞത്. പൗരത്വം ലഭിക്കുന്നതിനു വേണ്ടി ലക്ഷക്കണക്കിന് ആളുകൾ അതിർത്തിയിൽ ട്രക്കുകളിൽ കാത്തിരിക്കുന്നുണ്ടെന്നും A A S U party നേതാക്കൾ അവകാശപ്പെടുന്നു. അതുകൊണ്ട് ഇവർക്ക് ഒരാൾക്ക് മാത്രമായി പൗരത്വം നൽകുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണോ, അതോ ഇനി ആർക്കും പൗരത്വം നൽകരുത് എന്നാണോ, അതോ ഇനിയും എല്ലാവർക്കും പൗരത്വം നൽകണമെന്നാണോ ആവശ്യം? ഇരുപത് ലക്ഷം ബംഗ്ലാദേശികൾ ഇന്ത്യൻ പൗരന്മാരാകും എന്ന എ എസ് യുവിന്റെ വാദത്തിനെതിരെ ഒരാൾക്ക് മാത്രമേ പൗരത്വം ലഭിച്ചിട്ടുള്ളൂ എന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. C A A വിരുദ്ധ രക്തസാക്ഷികളുടെ അനുസ്മരണ ചടങ്ങ് എ എസ് യു നടത്തുന്ന അതേ ദിവസം തന്നെ യുവാക്കളെ കലാപത്തിന് പ്രേരിപ്പിച്ചത് എങ്ങനെയാണ് എന്നും അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സംസ്ഥാനം വഞ്ചനാ ദിവസമായി ആചരിക്കുമെന്ന് അസം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഹിമന്ത് ബിശ്വശർമ്മയോട് ഇവരുടെ ഒരു ഐഡിയയും നടക്കില്ല. എവിടെയാണോ എതിർക്കുന്നത് അവിടെയൊന്നും ഇവരുടെ ഒരു വാദഗതികളും നടക്കില്ല. കാരണം എതിർക്കുന്നിടത്തൊക്കെ ഇവരടങ്ങും.